പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
ഈ പറഞ്ഞ ജീവനോടില്ല, എൻ്റെ കുടുംബവും ഇല്ല. അല്ലെങ്കിൽ ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ പോയിട്ടുണ്ടാവും.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണല്ലോ, മലപ്പുറം ജില്ല ഒരു രാജ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെറും രാജ്യമല്ല കേട്ടോ, ഇവിടെ ഒരു പ്രത്യേകതരം ആളുകൾ ജീവിക്കുന്ന, ഒരു പ്രത്യേകതരം സ്വഭാവക്കാർ ജീവിക്കുന്ന രാജ്യവും സംസ്ഥാനവുമായിട്ട് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ ജീവിക്കുന്ന മറ്റു മതത്തിൽപ്പെട്ട ആളുകൾ, അപ്പോ ഏത് മതത്തെയാണ് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവിടെ ജീവിക്കുന്ന മറ്റു മതത്തിൽപ്പെട്ട ആളുകൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, ഇവിടുത്തെ വായു ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല, അവരുടെ വിശ്വാസങ്ങൾ ഉയർത്തിപ്പിടിക്കാനോ അവരുടെ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് vellapalli nadeshan പറഞ്ഞു വരുന്നത്. vellapalli nadeshan ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. S N D P എന്ന് പറയുന്ന പാർട്ടിയുടെ രാഷ്ട്രീയ നേതാവും കൂടിയിട്ടാണ് vellapalli nadeshan. vellapalli nadeshan ഒരു പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ആദ്യം നമുക്ക് vellapalli nadeshan പറയുന്ന ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
vellapalli nadeshan നടത്തിയൊരു വിവാദ പ്രതികരണത്തിലേക്കാണ് ഇനി പോകുന്നത്. മലപ്പുറം ജില്ല പ്രത്യേക രാജ്യവും സംസ്ഥാനവും എന്നാണ് vellapalli nadeshan പറയുന്നത്. സമുദായ അംഗങ്ങൾ സ്വതന്ത്രമായി വായു പോലും ശ്വസിക്കാൻ കഴിയാതെയാണ് മലപ്പുറത്ത് ഭയന്ന് കഴിയുന്നതെന്നൊക്കെയാണ് വെള്ളാപ്പള്ളി പറയുന്നത്. S N D P യോഗം പരിപാടിയിലായിരുന്നു ഈ പ്രതികരണം. ആദ്യം അത് കേൾക്കാം.
നിങ്ങളുടെ പ്രത്യേക രാജ്യത്തിന്റെ ഇടയിൽ മറ്റു കുറേ ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും തിരക്കും നോട്ടും നോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറ്റി, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും നാളായിട്ട് പോലും സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? മഞ്ചേരി ഉള്ളതുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് കുറച്ചു പേർക്കെല്ലാം വിദ്യാഭ്യാസം ലഭിക്കാനൊരു അവസരം ലഭിക്കും.
S N D പിയുടെ നേതാവായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകളാണത്. മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ ഒരു പ്രത്യേക തര സ്വഭാവക്കാരാണ്. അവര് ഒരു രാജ്യം തന്നെ അവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടുത്തെ മുസ്ലിം ആശയങ്ങൾ കൊണ്ട് ഒരു രാജ്യം തന്നെ അവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവിടെ ജീവിക്കുന്ന മറ്റു മതസ്ഥർക്ക് സ്വതന്ത്രമായിട്ട് അഭിപ്രായം പറയാൻ പറ്റുന്നില്ല, അവിടുത്തെ വായു ശ്വസിക്കാൻ പറ്റുന്നില്ല, അവരുടെ വിശ്വാസപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല.
എൻ്റെ വീഡിയോ കാണുന്ന ഹൈന്ദവരായ സഹോദരങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ഹൈന്ദവരായ സഹോദരങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് vellapalli nadeshan പറയുന്നത് പോലെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവാൻ ഒരു ചാൻസുമില്ല. കാരണം മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമാണ് മലപ്പുറം ജില്ല. ഇവിടെ ജീവിക്കുന്ന ഹൈന്ദവനാവട്ടെ, ക്രൈസ്തവനാവട്ടെ, മുസൽമാനാവട്ടെ, ഇനി മതമില്ലാത്തവനാവട്ടെ, വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ജീവിച്ചു പോകുന്നത്. അത് ഇവിടെ ജീവിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാകും. നിങ്ങൾ വേണം ഈ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾക്കുള്ള മറുപടി കൊടുക്കാൻ. വെള്ളാപ്പള്ളി നടേശന്റെ ഉദ്ദേശം എന്താണെന്നും നാല് വോട്ടിന് വേണ്ടിയിട്ട് ആളുകൾക്കിടയിൽ ധ്രുവീകരണം നടത്തുകയാണെന്നും മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. മതസൗഹാർദ്ദത്തിന്റെ, മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ഉണ്ണി നായർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അയാൾക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു വീഡിയോയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഉം ഉം. മലപ്പുറം എ- എങ്ങനെയാണ് അത്രത്തോളം സ്നേഹം നൽകുന്നുണ്ട്? മലപ്പുറംകാരുടെ ഒരു സ്നേഹം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും മലപ്പുറം മലപ്പുറം ജില്ലയിലല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ജീവനോടില്ല, എൻ്റെ കുടുംബവും ഇല്ല.
ഉം. ഉം.
അവിടുത്തെ ജനങ്ങളാണ് എന്നെ ഈ ലെവലിലേക്കൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്, മലപ്പുറം ജില്ലക്കാർ.
ഉം ഉം. ഉം.
ഇങ്ങനെയൊക്കെ വിഷമത്തിൽ ഞാൻ നിൽക്കുമ്പോഴും എൻ്റെ സ്നേഹിതന്മാരവിടെ കുറേ ഉണ്ട്.
ഉം.
അതുള്ള കുട്ടികളുണ്ട്, അമീദ് പണ്ടികസാലുണ്ട്, എന്ത് വേണമെങ്കിലും അവിടെ സഹായിച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ടാണ് എൻ്റെ കുടുംബം ഇന്ന് നിലനിന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ പോയിട്ടുണ്ടാവും. അവരുടെയൊക്കെ സഹായമാണ് ജീവിച്ചത്. ഇത് സത്യമാണ്, ഞാൻ കളവ് പറയില്ല. ആ ജില്ല കൊണ്ടാണ് എൻ്റെ ഈ പാവപ്പെട്ട ഉണ്ണിനായരിന്നും ജീവിച്ചിരിക്കുന്നത്, അവിടുത്തെ ജനങ്ങളുടെ സഹായം.
ഉം. മ- ആ, മതവും ജാതിയും ഒന്നും നോക്കാതെയുള്ള ഒരു സം- ഉം.
അയ്യയ്യയ്യേ, എൻ്റെ കാര്യം എന്തുണ്ടെങ്കിലും റെഡിയാണ്.
ഉം. അത്രയും മതസൗഹാർദ്ദമാണല്ലേ?
കുപ്പായം ഇടാനില്ലാത്ത കാലത്ത് കുപ്പായം തരും, ചെരുപ്പ് തരും.
ഉം. ഉം.
അവർ ഉള്ള ഡ്രസ്സ് ഞാൻ എടുത്തിട്ട് പോരാ.
ഉം ഉം.
അങ്ങനെയൊക്കെ എന്നെ രക്ഷിച്ചു പോകുന്നത് ആ ജില്ല.
അപ്പൊ അവരൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ ഈ മു- പുതിയ മൂവിയൊക്കെ ഇറങ്ങുമ്പോ?
ആ എൻ്റെ ഒപ്പം ഉണ്ടാവും, എല്ലാവരും സപ്പോർട്ടുണ്ടാവും.
ഉം.
ഇത് ഒരു ഉണ്ണിനായരുടെ മാത്രം അനുഭവമല്ല, ഇതേപോലെയുള്ള അനേകായിരം ഉണ്ണിനായർമാർ ജീവിക്കുന്ന ഒരു ജില്ല കൂടിയിട്ടാണ് മലപ്പുറം ജില്ല. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ മതസൗഹാർദ്ദം എന്താണെന്നും മനുഷ്യ സ്നേഹം എന്താണെന്നും പഠിക്കണമെങ്കിൽ ഒരു രണ്ട് ദിവസം നിങ്ങൾ മലപ്പുറം ജില്ലയിൽ വന്ന് താമസിക്കണം. വെറും നാല് വോട്ടിന് വേണ്ടിയിട്ട് മനുഷ്യ മനസ്സുകൾക്കിടയിൽ വിഷം കുത്തിവെക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ മതസൗഹാർദ്ദം എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്, മതസൗഹാർദ്ദം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് വെറും രണ്ടേ രണ്ട് ദിവസം മലപ്പുറം ജില്ലയിൽ വന്ന് ഒന്ന് താമസിച്ചാൽ മതി.
നിങ്ങൾ എത്ര തന്നെ മലപ്പുറം ജില്ലയെ കരുവാരിത്തേക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത് നടപ്പിലാവില്ല. കാരണം ലോകം തന്നെ അംഗീകരിച്ച, ലോകം തന്നെ മനസ്സിലാക്കിയ മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമാണ് മലപ്പുറം ജില്ല. അറിവില്ലായ്മ കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുള്ളതെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്ന് മാപ്പ് പറയണം. അതല്ല, അറിഞ്ഞുകൊണ്ട് ഒരു ജില്ലയെ, അവിടെയുള്ള ആളുകളെ, അവിടെയുള്ള ഒരു മതത്തിൽപ്പെട്ട ഒരു വിഭാഗത്തെ കരുവാരി തേക്കുന്നതിന് വേണ്ടി അറിഞ്ഞുകൊണ്ടാണിത് പറഞ്ഞിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരെ വരും ദിവസങ്ങളിൽ നിയമ നടപടികൾ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങൾ മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദം എന്താണെന്നും മനുഷ്യ സ്നേഹം എന്താണെന്നും കൃത്യമായിട്ട് ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യേണ്ടതുണ്ട്. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള അനേകായിരം ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ നിങ്ങൾ വേണം മാറ്റി കൊടുക്കാൻ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.